Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു frock കട്ടിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ആറ് വയസ്സായ കുട്ടിയുടെ അളവിനാണ് നമ്മൾ ഈ ഒരു frock കട്ട് ചെയ്തെടുക്കുന്നത്. എ ലൈൻ ഫ്രോക്കാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഒരുപാട് പാറ്റേൺ അല്ല. അപ്പോൾ എനിക്കൊരു ഓർഡർ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ സമയമുള്ളപ്പോൾ ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്കും കൂടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. അപ്പോൾ ഞാനിവിടെ മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ frock കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. എ ലൈൻ ഫ്രോക്കാണ് ചെയ്തെടുക്കുന്നത്. ഒരു ഒരു മീറ്റർ ക്ലോത്തൊക്കെ ഉണ്ടാവുള്ളൂ ഇത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമുക്കൊരു എ ലൈൻ frock നല്ല ഭംഗിക്ക് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് ലൈനിങ് ഒക്കെ നമുക്ക് ആഡ് ചെയ്യണം. കണ്ടോ, നല്ലപോലെ ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ അത് ലൈനിങ് വെച്ചില്ലെങ്കിൽ കറക്റ്റ് ആവില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് നാലാക്കി മടക്കിയിടുന്നുണ്ട്. പിന്നെ ഇതിനകത്തുനിന്ന് ചെറിയ പീസൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. സൈഡ് വശങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ കട്ടായി പോയിട്ടുണ്ട്. അത് കുഴപ്പമുണ്ടാവില്ല, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഫോൾഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് രണ്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് പീസാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. മോശം വശത്ത് വെച്ച് വരച്ചു കൊടുക്കുകയായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ദേ ആദ്യം തന്നെ രണ്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേ ഇതുപോലെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് നാലാക്കി മടക്കി ഇടുന്നത്. അപ്പോൾ ഇതറിയാത്ത ആളുകൾ കുറവായിരിക്കും, ഞാൻ എന്നാലും ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ നാലാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഈ ഒരു പീസ് കട്ട് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുഴപ്പമില്ല. ആ ഒരു ബോഡി ഷേപ്പിൻ്റെ അവിടേക്ക് വരുമ്പോൾ അത്രയും ആവശ്യം വരുന്നില്ല നമുക്ക്. പിന്നെ ഞാൻ ആ ഒരു ലെങ്ത്തിൽ തന്നെയാണ്, ആ ഒരു വീതി നോക്കിയിട്ടാണ് താഴേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്തേക്കണേ. കാരണം ആ ഒരു സൈഡിൽ വർക്ക് വരുന്നില്ല. കണ്ടോ, ഇതുവരെ വർക്ക് വരുന്നുള്ളൂ. ഇത് പ്ലെയിൻ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് അത്രയും വീതിക്ക് തന്നെയാണ് താഴേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ആ ഒരു പീസ് ഉണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ, കാരണം വർക്ക് വരുന്നില്ലല്ലോ. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ നാലാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ വരച്ചു കൊടുക്കാം. അപ്പോൾ ഈ മോഡലൊക്കെ നമ്മൾ മുന്നേ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഏജ് വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു ആറ് വയസ്സായ കുട്ടിക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഷോൾഡറും ആം ഹോളും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇത് ഇതുപോലെ വെച്ചിട്ട് ഷോൾഡർ ഒരു അഞ്ച് ഇഞ്ചും അതുപോലെ തന്നെ സെയിം ആം ഹോൾ അഞ്ച് ഇഞ്ചും ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ചോക്ക് വെച്ച് വരയ്ക്കുമ്പോൾ അത് ആ ഒരു പൊടി ഉണ്ടല്ലോ ചോക്കിൻ്റെ, അതിങ്ങനെ താഴേക്ക് പോയോണ്ടിരിക്കുക. ഒരു നെറ്റ് ക്ലോത്താണ് കേട്ടോ അത്.
അപ്പോൾ ഇതുപോലെ അഞ്ചിഞ്ച് ആം ഹോളും അതുപോലെ തന്നെ അഞ്ചിഞ്ച് ഷോൾഡറാണ് നമ്മളിവിടെ വരച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലൈൻ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ലൈനിൽ നമുക്ക് ആ ഒരു ചെസ്റ്റൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആദ്യം നമുക്ക് ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് വന്നിട്ട് ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ഏഴ് ഇഞ്ച് ചെസ്റ്റും എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് തുണിക്കനുസരിച്ചിട്ട് ഒരു ഇഞ്ചൊക്കെ അഞ്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു ഇഞ്ച് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ചെസ്റ്റ് ഏഴ് ഇഞ്ചും എക്സ്ട്രാ ഒന്നര ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആം ഹോൾ ഒന്ന് കർവ് ചെയ്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് വേസ്റ്റ് ലെങ്ത്ത് ഞാനൊരു പതിനൊന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റിൽ നമുക്ക് വേസ്റ്റിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ അളവ് വന്നിട്ട് എനിക്കിവിടെ ആറര ഇഞ്ചാണ് വരുന്നത്. ആറര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഞാൻ ആ ഒരു എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ഒന്നര ഇഞ്ചില്ലേ അതെന്നെ താഴെയും കൊടുത്തതിന് ശേഷം ആ ലൈനുകൾ തമ്മിൽ ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് ലൈനും ഇല്ലേ, അതായത് ചെസ്റ്റും വേസ്റ്റും, അത് രണ്ടും തമ്മിൽ മാത്രമാണ് നമ്മളിങ്ങനെ ജോയിൻ്റ് ഇട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി താഴേക്ക് വരയ്ക്കുമ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് ലൈനും കീപ്പ് ചെയ്ത് കൊണ്ടുപോകണമെന്നില്ല, കാരണം ജസ്റ്റ് ഷേപ്പ് മാത്രമേ വരയ്ക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് താഴേക്കുള്ള വശങ്ങൾ നോക്കാം. അപ്പോൾ താഴേക്ക് വരുമ്പോൾ നമുക്ക് ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കണം. ലെങ്ത്ത് കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു ഷേപ്പ് നമുക്ക് താഴേക്ക് വരയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ലെങ്ത്ത് വന്നിട്ട് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് ഓരോരുത്തരുടെ ലെങ്ത്ത് മാറിയിരിക്കും. അപ്പം ഞാനിവിടെ എടുക്കുന്നത് ഇരുപത്തെട്ട് ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അളവിനനുസരിച്ചിട്ട് മാറിയിരിക്കും കേട്ടോ. ഹൈറ്റുള്ള കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ ഇരുപത്തെട്ട് ഇഞ്ച് ലെങ്ത്ത് മതിയാവില്ല. അപ്പം ഞാനിവിടെ ഇരുപത്തെട്ട് ഇഞ്ചാണ് എനിക്ക് ലെങ്ത്ത് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുന്നുള്ളൂ. കാരണം താഴ്വശം ഞാനിങ്ങനെ ഒരുപാട് ഫോൾഡ് ചെയ്തിട്ടല്ല, ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു ഫോൾഡ് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇരുപത്തൊമ്പത് ഇഞ്ച്. അതിന് ശേഷം ഷേപ്പ് മൊത്തത്തിൽ ഇതുപോലെ കർവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അടിവശത്തായിട്ടൊരു രണ്ട് ഇഞ്ച് ഇതുപോലെ ഒന്ന് ഉൾവശത്തേക്കും കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളിട്ട് കൊടുക്കുന്നത് സൈഡ് നല്ല വൃത്തിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എ ലൈൻ ഫ്രോക്ക് ആണെങ്കിലും സൈഡ് നല്ല ഭംഗിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ വേസ്റ്റിൻ്റെ ആ ഒരു അളവുണ്ടല്ലോ, വേസ്റ്റ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ള ആ ഒരു പോയിന്റ്, ആ പോയിന്റ് വരെ നമ്മൾ ഷേപ്പ് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് തുണി എത്രയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് വേണം സൈഡിലേക്ക് ആ ഒരു കർവ് വരച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അത് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് താഴേക്ക് വരയ്ക്കരുത്, അപ്പോൾ നമ്മൾ ചുരിദാറിൻ്റെ മോഡലൊക്കെ ആയിട്ട് പോവും. പേ ലൈനാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ആ ഒരു ആം ഹോളും സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നില്ല, കാരണം നെക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഞാൻ സെപ്പറേറ്റ് ആണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ബോഡി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പീസിൽ നിന്ന് മാറ്റി വെക്കണം. നെക്കിൻ്റെ ലെങ്ത്തിലും ഷേപ്പിലും നിങ്ങൾ ഫ്രണ്ടും ബാക്കും വ്യത്യാസം വരുത്തുന്നുണ്ടെങ്കിൽ മാത്രം മാറ്റി വെച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെ നെക്കിൻ്റെ ഷേപ്പും വിട്ടും മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വിട്ട് സെയിമാണ്, ഇറക്കവും അതുപോലെ ഷേപ്പും മാറ്റുന്നുണ്ട് നെക്കിൻ്റെ. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ ഒരു പീസ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ മാറ്റി വെക്കുന്നുണ്ട്.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്ന് ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഒരു രണ്ടര ഇഞ്ച് വിഡ്ത്ത് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് കർവ് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്ക് നെക്കാണ് കേട്ടോ അതെടുക്കുന്നത്. സോറി, ബാക്ക് നെക്ക് നമ്മൾ ഇറക്കെടുത്തിട്ടുള്ളത് രണ്ടര ഇഞ്ചാണ്, രണ്ട് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ, തെറ്റിപ്പോയി. അപ്പോൾ രണ്ടേ മുക്കാൽ ഇഞ്ച് എടുത്താൽ മതി. അതിന് ശേഷം ഒരു പീസ് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനകത്ത് എനിക്കിനി നെക്കിൻ്റെ ഇറക്കത്തിൽ ചെറിയൊരു വ്യത്യാസം, ഷേപ്പിലും വ്യത്യാസമാണ് ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതേ ഇതുപോലെ ആ ഒരു പീസ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പോർഷൻ മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിനി ഷേപ്പ് ഏതാണെങ്കിൽ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു റൗണ്ട് നെക്ക് അതിന് അതിനകത്ത് വരച്ചെടുത്തത് എനിക്കധികം ഷേപ്പ് വ്യത്യാസം വരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ചെറിയൊരു ഹാർട്ട് നെക്കൊക്കെ ഇല്ലേ, അതുപോലെയാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു റൗണ്ട് നെക്കിൽ തന്നെ ഞാനൊരു സ്ക്വയറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അതിനകത്ത് ഷേപ്പ് ഏതാണെങ്കിൽ വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്കിനെക്കാട്ടിയും ഒരു ഒരു ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ ഇതുപോലെ ഒന്ന് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ നെക്കിൻ്റെ ഷേപ്പ്. ഈ ഒരു ക്ലോത്തിൽ നമ്മൾ ചോക്ക് വെച്ച് വരയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റണില്ല. അപ്പോൾ ഹാർട്ട് നെക്കൊന്നും പറയാനായിട്ട് പറ്റില്ല കേട്ടോ, ചെറിയൊരു ഷേപ്പ് ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് ഒന്നുകൂടി സൈഡൊക്കെ ഒന്ന് കർവ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ കട്ട് ചെയ്തെടുത്തത് കണ്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ഷേപ്പ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു ഫ്രോക്ക് വരുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് സ്ലീവാണ് ആവശ്യമുള്ളത്. അപ്പോൾ സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവ് ഞാൻ ഈ ഒരു സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. താഴെ ഫ്രില്ലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല ഈ ഒരു ഫ്രോക്കിന്. ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള എയർലൈൻ ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ട് ഇവിടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് ആ ഒരു കർവ് ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് എയർലൈൻ ഫ്രോക്ക് കാണാനായിട്ട് ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതെല്ലാവരും ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു രണ്ട് ഇഞ്ചിൽ ഒന്ന് കയറ്റി കൊടുത്തിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ ബോഡി പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാലൻസ് ക്ലോത്ത് നമ്മൾ സൈഡിലൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് പീസ് എടുക്കാം. അപ്പോൾ സ്ലീവിനായിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ സ്ലീവ് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഏതാ മോഡലെന്നൊക്കെ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. മോഡലെല്ലാം നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ദേ ഇതുപോലെ സ്ലീവിനുള്ള ഒരു പീസ് ഞാനൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. സൈഡൊക്കെ കുറച്ചിങ്ങനെ ഉയർന്നൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വർക്കുള്ള ഭാഗം മാത്രമാണ് സ്ലീവിനായിട്ട് ആവശ്യമുള്ളൂ. ഇതിൻ്റെ രണ്ട് സൈഡിലും ഒരു രണ്ടിഞ്ച് വീതിക്ക് വർക്കില്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള നെറ്റാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ആ രണ്ട് പീസും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഞാനിവിടെ ഒരു നാലര ഇഞ്ചാണ് എടുക്കുന്നത്. അതിനുശേഷം ഈ ഒരു ഓപ്പണിങ് വരുന്ന വശമുണ്ടല്ലോ, ഈ ഓപ്പണിങ് വരുന്ന വശത്ത് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ലീവിൻ്റെ ഷേപ്പ് ഇങ്ങനെ കർവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ കുറേ അളവൊന്നും എടുക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ബോഡി പാർട്ട് വെച്ചിട്ട് നമ്മുടെ വീഡിയോസിൽ തന്നെ മുന്നൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം. ഞാൻ കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം കുട്ടികളുടെ ഡ്രസ്സിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ.
അപ്പോൾ സൗണ്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കുന്നത്. അത് ചുമയുടെ ഒരു ആരംഭമുണ്ട്, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് തൊണ്ടയ്ക്ക് സൗണ്ടിനൊക്കെ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോഡി പാർട്ടൊക്കെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട്ടിങ്. വളരെ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും കട്ടിങ്ങിൻ്റെ ഒപ്പം തന്നെ സ്റ്റിച്ചിങ് വീഡിയോ എടുത്ത് വെക്കാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് ഒപ്പം തീർത്ത് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചാൽ അത് പിന്നെ കുറച്ച് നാൾ കുറച്ച് സമയം അങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും കട്ട് ചെയ്ത് ഒപ്പം തന്നെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.